ഏറ്റവും വലിയ പാപ്പരെന്ന് പറയുന്ന ആൾ, ബാങ്ക്രപ്റ്റ് എന്നതിന് പറയാം, മുഫ്ലിസ്. ആരാ ഏറ്റവും വലിയ പരാജയപ്പെട്ട ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ വീണ ആൾ ആരാണെന്നറിയ? ഏറ്റവും വലിയ ദരിദ്രനാരാണ്? ഒരുപാട് നിസ്കാരവും കുറേ സുന്നത്ത് നോമ്പും കുറേ മജ്ലിസുന്നൂറും കുറേ ദിക്റുകളും കുറേ സ്വലാത്തും അതിനിടയ്ക്ക് കുറച്ച് ഉംറയും റമദാനിൽ കുറച്ച് കരച്ചിലും അവസാനത്തെ പത്തിൽ കുറച്ച് ഇഅ്തികാഫും ഇതൊക്കെ കയ്യിലുണ്ട്. വഖദ് ശതമ ഹാദാ, അതോടൊപ്പം കുറേ ആൾക്കാരെ കുറിച്ച് കുറ്റം പറഞ്ഞിരുന്നു. വഖദഫ ഹാദാ, വേറെ ആളെക്കുറിച്ച് പറയാൻ പാടില്ലാത്തത് പറഞ്ഞിരുന്നു. വസഫക ദമ ഹാദാ, ചില ആളുകളെ ഉപദ്രവിച്ചിരുന്നു, ചില ആളുകളുടെ സമ്പത്ത് അപഹരിച്ചിരുന്നു. ഇതൊക്കെ ചെയ്തിട്ട് പരലോകത്തേക്ക് വരുമ്പോഴേ അയാൾ ചെയ്ത നിസ്കാരം, നോമ്പ്, നല്ല കാര്യങ്ങളൊക്കെ വിസ്തരിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് അയക്കുമെന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോ അതാ ഒരാൾ വരുന്നു, അള്ളാഹുവേ എന്നെ ഇവൻ ചീത്ത പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അവൻ ഫേസ്ബുക്ക് അക്കൗണ്ട് ഇങ്ങനെ വരും, വാട്സപ്പ് ഇങ്ങനെ വന്നിങ്ങനെ അങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ ഇറങ്ങി. നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തായിരിക്കും എൻ്റെ അവസ്ഥ. ഇതൊക്കെ അവൻ എന്നെക്കുറിച്ച് പറഞ്ഞതാണ്, എന്നെക്കുറിച്ച് പറഞ്ഞതാണ്. പകരം തരണം പടച്ചോനെ, നീ പുറത്ത് പുറത്തു കൊടുക്കൂല റബ്ബേ, ഞാൻ ഇവിടെ നിന്ന് കണക്ക് തീർക്കാൻ വെച്ചതാണ്, അതുകൊണ്ട് അവൻ്റെ അമലിങ്ങോട്ട് വേണം എനിക്ക്. അവർ പത്തിരുപത് കൊല്ലത്തെ റമദാന്റെ അവസാനത്തെ പത്തിലെ ഇത്തികാഫ് പോയി, ലൈലത്തുൽ ഖദറിൽ കുറച്ച് കരഞ്ഞിരുന്നു, അതും പോയി. ഒരു തസ്ബീഹ് നിസ്കാരം കൊല്ലത്തിൽ ഒന്ന് നിസ്കരിച്ചിരുന്നു, അതും പോയി. പിന്നെ ഒരു നാലഞ്ച് ഉംറയും കൊടുത്തു, എൻ്റെ കിട്ടിയില്ല പോയിക്കോ. എന്നാ പിന്നെ ബാക്കിയുള്ള അമല് കൊണ്ട് പോകാൻ നിൽക്കുമ്പോൾ അടുത്ത ആള്, പടച്ചവനെ എന്നെയും പറഞ്ഞിരുന്നു റബ്ബേ, ഇവന് തന്നെയായിരുന്നു പരിപാടി, എനിക്ക് വേണം അവൻ്റെ അമല് വേണം, സൽക്കർമ്മം വേണം റബ്ബേ. കുറേ നിസ്കാരം നോമ്പും ദിക്റൊക്കെ അയാൾക്ക് കൊടുത്തു. അപ്പൊ അടുത്ത ആള് വന്നു. ഇങ്ങനെ വന്ന് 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 ഇവന്റെ നന്മകൾ മുഴുവൻ ചോർന്നു, ഇനി കൊടുക്കാനില്ല. അപ്പൊ എന്താ സംഭവിക്കുകയെന്നറിയോ? ഈ പരാതിയുമായി വന്ന ആളുകളുടെ തെറ്റുകൾ ഇവനോട് ഏറ്റെടുക്കാൻ വേണ്ടി പറയും, ആ പറഞ്ഞതിന് തുല്യമായ തെറ്റുകൾ. സുമ്മ യുഖ്ദഫു ബിഹി ഫിന്നാർ, എന്നിട്ട് ഈ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയും. അവനാണ് പാപ്പരായവൻ, അവനാണ് മുഫ്ലിസ്, അവനാണ് റിയൽ ബാങ്ക്രപ്റ്റ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കണം, കർമ്മങ്ങൾ ഉണ്ടാക്കാൻ എത്ര എത്ര ത്യാഗം ചെയ്യണം. ഉംറ ഹജ്ജ് എന്നൊക്കെ പറഞ്ഞ എളുപ്പമാണോ? വലിയ പ്രയാസമാണ്. നടക്കണം, തളരും, ഉറക്കണ്ടാവില്ല, ഭക്ഷണം കിട്ടൂല, മസിൽ കയറും, ബാക്ക് പെയിന് വരും. ഹജ്ജൊക്കെ ഹജ്ജ് വലിയ ത്യാഗമാണ്, പടച്ചോനെ, വലിയ ത്യാഗമാണ്. ഉംറ ത്യാഗമാണ്, ഹജ്ജ് വലിയ ത്യാഗമാണ്. അറിയില്ലേ, പത്തും പതിനഞ്ചും കിലോമീറ്റർ നടക്കണം ചൂടിൽ.
ഇതൊക്കെ ചെയ്തു വന്നിട്ട് നാവുകൊണ്ട് മനുഷ്യൻ്റെ ഒരു ഒരു മനുഷ്യൻ കേട്ടാലയാൾ ഇഷ്ടപ്പെടാത്തത് സത്യമാണോ ന്യായമാണോ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്തോ ആകട്ടെ, ഒരു മനുഷ്യനെക്കുറിച്ച് മോശം വിചാരിക്കപ്പെടുന്നത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമലൊക്കെ നഷ്ടപ്പെട്ടു പോകും എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് അതിൻ്റെ ഗൗരവം എത്രയാണ്. നമ്മളൊരു സംസ്കാരത്തിൻ്റെ ആള്, പുണ്യനബി നമ്മളത് പഠിപ്പിച്ചതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്വഹാബിയെ വിളിച്ചിട്ട് ഉപദേശം കൊടുക്കുന്നു, വസിയത്ത് നൽകുന്നു. ഇത്തഖില്ലാ ഇത്തഖില്ലാ, അള്ളാഹുവിനെ ഭയപ്പെടേണമേ. എന്നിട്ട് പറഞ്ഞു, വഇൻ ഇംറുഉൻ ശതമക ഔ അയ്യറക ബിഅംരിൻ ലൈസ ഹുവ ഫീക്, നിങ്ങൾ ചെയ്യാത്ത ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് ഒരാൾ നിങ്ങളെ ആക്ഷേപിക്കുകയോ കളിയാക്കുകയോ ചെയ്താൽ ഫലാ തുഅയ്യിറുഹു ബിഅംരിൻ ഹുവ ഫീഹി, അയാളെക്കുറിച്ച് നിങ്ങൾക്കറിയുന്ന ചില രഹസ്യങ്ങളുണ്ടാവും, അത് നിങ്ങൾ പറയാൻ പാടില്ല. അയാൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു, നിങ്ങളും അള്ളാഹും തമ്മിൽ ചെയ്ത് തീർത്താൽ മതിയത്. വദഅഹു യകൂനു വബാലുഹു അലൈഹി, നിങ്ങളെക്കുറിച്ച് പറഞ്ഞതിൻ്റെ വിപത്ത് അയാൾ അനുഭവിക്കേണ്ടി വരും. വഅജ്റുഹു ലക്, അത് ക്ഷമിച്ചതിൻ്റെ കൂലിയും നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് ഹബീബായ തങ്ങൾ ആ സ്വഹാബിക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ കൊടുത്ത ഉപദേശം, വലാ തസുബ്ബന്ന അഹദാ, നിങ്ങൾ ആരെയും ചീത്ത വിളിക്കരുതേ, ആരെയും ചീത്ത വിളിക്കരുത്. ആ സ്വഹാബി പറയാ, ഞാൻ പിന്നെ ഒരു കഴുതയെയോ പൂച്ചയെയോ ഒരു നായയെയോ ഒരു ഒട്ടകത്തെയോ ഒരു മൃഗത്തെപ്പോലും ഞാൻ ചീത്ത വിളിക്കാറില്ല. സുബ്ഹാനല്ലാഹ്. ഇതാണ് മുസ്ലിം. ഒരു നിസ്കാരത്തഴമ്പ് മാത്രം പോരാ നമുക്ക്, നമ്മുടെ നാവും നമ്മുടെ വാക്കുകളും ഒരുപോലെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. അത് എഴുതിവിടുന്നത് ഏതൊന്ന് പറയാൻ പാടില്ലയോ അത് എഴുതുന്നതും തെറ്റാണ്. എന്താണ് സത്യാവസ്ഥ എന്നറിയില്ല, അവർ കേട്ടതൊരു കാര്യമായിരിക്കും, അതിൻ്റെ മറുപുറം എന്താണെന്ന് അവർക്കറിയോ? ഇനി അറിഞ്ഞു എന്ന് വിചാരിക്കുക, ആ കേട്ടത് സത്യം തന്നെയാണെന്ന് വിചാരിക്കുക, ലൗ ഫുരിയ് അങ്ങനെ സങ്കല്പിക്കുക. എന്നാൽ പോലും ഒരു മനുഷ്യൻ കേട്ടാൽ ഇഷ്ടപ്പെടാത്തത് നിങ്ങൾ പറയാൻ പാടില്ലെന്നാണ്, എഴുതാൻ പാടില്ലെന്നാണ്. അപ്പൊ നാളെ പരലോകത്ത് കണക്കൊടുക്കേണ്ടി വരും, ചെയ്തതൊക്കെ പോകും. എനിക്ക് തോന്നുക പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ നാളെ രക്ഷപ്പെടൽ ഈ യൂട്യൂബിലൊക്കെ കിട്ടുന്ന തെറി കൊണ്ടായിരിക്കും നാളെ രക്ഷപ്പെടുക, ഉറപ്പാ. നമുക്ക് കൂടുതൽ അമൽ ചെയ്യാനൊന്നും സാരില്ല. ഈ തെറികളും കുറേ ചീത്ത വിളികളും ആക്ഷേപങ്ങളും ഇങ്ങനെ താഴെ കമൻറ്റ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ എല്ലാം മുസ്ലിമാണോ അൽഹംദുലില്ലാ, എന്തെങ്കിലും ഉണ്ടാവുമല്ലോ കയ്യിൽ. ഒരു സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ ചൊല്ലാത്തതുണ്ടാവും, പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാത്തതുണ്ടാവില്ലല്ലോ. ഒരു അല്ലാഹു അക്ബർ ചൊല്ലിയതെങ്കിലും കിട്ടൂലേ? ഞാൻ സന്തോഷിക്കല, അൽഹംദുലില്ലാ, അതൊക്കെ നമ്മളെ ജാതിപ്പെട്ടതാണല്ലോ, അള്ളാഹ് എന്തെങ്കിലുമൊക്കെ കിട്ടാണ്ടാവും, അൽഹംദുലില്ലാ. അതൊരു വലിയ സൗഭാഗ്യമാണ്. അതൊരു വലിയ, നമ്മൾ വിചാരിക്കുന്ന ഒരു നിസ്സാര കാര്യമാണ് നമ്മൾ ഈ ചെയ്യുന്നതെന്ന്.
മനുഷ്യൻ്റെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം, അതിന് ചില ഡിസിപ്ലിൻ ഒരു മുസ്ലിം പാലിക്കേണ്ടതുണ്ട്. ഇതില്ലേ നമ്മളത് കൈകാര്യം ചെയ്യണ്ട. അത്രയൊന്നും ക്ഷമല്ലേ, ഇട്ടച്ചു പോയിക്കോ, ആരെങ്കിലും കൈകാര്യം ചെയ്തോളൂ. നമുക്ക് ക്ഷമല്ലേ? നമ്മൾ ഇങ്ങോട്ട് ആരെങ്കിലും ആക്ഷേപിക്കുമ്പോഴേക്കും അങ്ങോട്ട് പ്രൈവറ്റിൽ പോയിട്ട് അയാൾക്ക് തിരിച്ചങ്ങോട്ട് മറുപടി പറയാൻ അല്ലെങ്കിൽ ആക്ഷേപിക്കാൻ, ഇതിനാണോ നമ്മൾ നടക്കുന്നത്? പിന്നെ നമ്മളും അവരും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത്? ചെയ്യരുത്, ചെയ്യരുത്. അള്ളാഹു അള്ളാഹു നമുക്ക് ക്ഷമ നൽകട്ടെ, അള്ളാഹു നമുക്ക് ക്ഷമ നൽകട്ടെ, അള്ളാഹു ക്ഷമ നൽകട്ടെ. ഞാൻ പറയുന്നതിൽ വലിയൊരു വേദന ഉണ്ടാക്കുന്നത് പച്ചയായ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട വാക്കുകൾ പച്ചയായിട്ട് വ്യഭിചാരത്തിലേക്ക് ക്ഷണിക്കുന്നത് മലയാളികളൊന്നും ഇത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല കേട്ടോ. ഇതിൽ ജാതി മതം നോക്കിയിട്ടല്ല ഞാൻ പറയുന്നത്. മലയാളം സംസ്കാരിക്കുന്ന പെണ്ണുങ്ങളും ആണുങ്ങളും വലിയൊരു ശതമാനം സ്ത്രീകൾ പച്ചക്കൂളായിട്ട് മോശമായ ഡയലോഗുകൾ, വളരെ മോശമായ വൃത്തികെട്ട വാക്കുകൾ അത് റെക്കോർഡ് ചെയ്ത് അവനവൻ്റെ അക്കൗണ്ടിലൂടെ പോസ്റ്റ് ചെയ്യാൻ ടിക്ടോക്കിലും യൂട്യൂബ് ഷോർട്ടുകളിലും അല്ലാതെയുമായിട്ട് സോഷ്യൽ മീഡിയകളിൽ അതിന് കുറേ ആളുകളുണ്ട്. അതിന് അതിന് ഓശാന പാടാൻ, അതിനൊക്കെ യെസ് പറയാൻ, അതിനൊക്കെ നല്ല നല്ല കമൻറ്റ് കൊടുക്കാൻ. മുസ്ലിം ഉമ്മത്തിനോട് പറയണേ, അവരോട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാത്തവർ it's none of my concern. അത് നമ്മൾ ഇറങ്ങി പറയേണ്ട. അതൊക്കെ അവരുടെ അവരുടെ നേതാക്കന്മാരോ അവർ വിശ്വസിക്കുന്ന ആദർശക്കാരോ അവർ പറഞ്ഞു കൊടുത്ത പോലെ അവർ ജീവിച്ചോട്ടെ. മുസ്ലിം ഉമ്മത്ത് നമ്മൾ സംസാരിക്കുന്നത് ഇസ്ലാമിൻ്റെ പ്രമാണം വെച്ചാണ് ഞാൻ സംസാ എൻ്റെ അഭിപ്രായമല്ല പറയുന്നത്. മുസ്ലിം എന്ന് പറയുന്നത് ഹബീബിനെയും അള്ളാഹുവിനെയും അവിടുത്തെ ഹബീബിൻ്റെ സ്വഹാബിമാരെയും ഉലമാഇനെയും പ്രമാണമാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അത് നമ്മുടെ ഇന്നത്തെയും നാളെ മണ്ണിൽ കിടക്കുന്ന ജീവിതത്തെയും ബാധിക്കാൻ പോകുന്ന വിഷയമാണ് എന്ന് ബോധിച്ചവനാണ് മുസ്ലിം. അത്തരക്കാരോട് മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. ഇതുവരെ വേദ പറഞ്ഞതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇനി പറയുന്നതും ഈ പറയാൻ ഉദ്ദേശിക്കുന്നതും അവരോട് തന്നെയാണ്. അല്ലാത്തവരോട് നമ്മൾ എന്താ പറയുക, ലോകത്ത് എന്താ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നതോട് എന്ത് പറയാനാ, അതിനെന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ എന്താ പറയുക, ഒരു കുഴപ്പമില്ലോടോ ചെയ്തോ. പക്ഷെ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളാണോ നിന്നെ ഉപദേശിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഈ സമൂഹത്തിലെ പണ്ഡിതന്മാർക്കുണ്ട്. അത് കേൾക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ ശരീരമെങ്ങാനും പിശാചിൻ്റെ പിടിയിലങ്ങ് അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കേൾക്കാൻ കഴിയില്ല, അത് രസം തോന്നൂല, വെറുപ്പാകും, ആക്ഷേപമാവും. അതിനാണ് ജഅ്വരി എന്ന് പറയുന്നത്. അങ്ങനെ ആയിപ്പോവരുത്. അള്ളാഹു കോപിക്കും. ആ കോപം നമ്മുടെ ഫെയിമോ നമ്മുടെ സമ്പാദ്യമോ നമ്മുടെ കുടുംബമോ എല്ലാം തകരാൻ കാരണമാകും. കാരണം അള്ളാഹു ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. പടച്ചതമ്പുരാൻ കാത്തുരക്ഷിക്കട്ടെ. വിശുദ്ധ ഖുർആൻ എത്ര മനോഹരമായിട്ടാണ് സൂറത്ത് യൂസുഫിൽ വറാവദത്തുഹു അല്ലതി ഹുവ ഫീ ബൈതിഹാ അൻ നഫ്സിഹി. യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാമിനെ സുലൈഖ ബീവി വശീകരിച്ചത് വിശുദ്ധ ഖുർആൻ പരാമർശിച്ച ഒരു ഭാഗത്തിൻ്റെ ഒരു സൗന്ദര്യമേ, എന്തൊരു മനോഹരം. അതിസുന്ദരിയായൊരു പെണ്ണും അതിസുന്ദരനായ പ്രവാസിയായി വിവാഹം ചെയ്യാതെ സ്വന്തം നാട്ടിൽ നിന്ന് ഒരുപാട് ദൂരെ ഈജിപ്തിൽ കഴിയുന്ന യൂസുഫ് അലൈഹിസ്സലാമും തമ്മിൽ നടന്ന ആ ഒരു വളരെ ആത്മഹർഷം നൽകുന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഇടപെടൽ, അവർ തമ്മിൽ നടന്ന ആ ഒരു സംഭവത്തിൻ്റെ പരാമർശം എത്ര മനോഹരമാണ്. ആർക്കെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ലൈംഗികതയുടെ ചുവ ആ ആയത്തുകൾക്കിടയിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുമോ? കിട്ടൂല. വിശുദ്ധ ഖുർആൻ അത്തരം വാക്കുകളെയെല്ലാം എത്ര മനോഹരമായിട്ടാണ് വിശുദ്ധ ഖുർആൻ കൈകാര്യം ചെയ്തത്. ഇന്നല്ലാഹ കരീമുൻ യുഖന്നി മാഷാ, അള്ളാഹു കരീമാണ്, അള്ളാഹു മാന്യനാണ്. യുഖന്നി മാഷാ, അള്ളാഹു ഉദ്ദേശിച്ചതെല്ലാം തുറന്നു പറയാതെ തുറന്നു പറയാതെ അള്ളാഹു രഹസ്യമായി പടച്ചതമ്പുരാൻ അതിനെ പെട്ടെന്ന് മനസ്സിലാവുന്ന രൂപത്തിലല്ല, ആ വാക്കുകളുടെ മറുപുറത്ത് മറ്റൊരാശയമുണ്ട്. എന്നാൽ ആ വാക്കുകൾ എത്ര മനോഹരമാണ്. ഉദാഹരണം പറയാം. ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുൻ. എന്താ ഇതിനർത്ഥം? വഹിയൽ ഇഖ്തിലാത്ത് അൽ ഹാസിലു ഇൻദൽ ജിമാ. അതിന്റെ തഫ്സീർ അതാണ്, ഒരു തഫ്സീർ അതാണ്. സ്ത്രീകൾ നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് വസ്ത്രമാണ്, നിങ്ങൾ അവൾക്കും വസ്ത്രമാണ്. എന്താ മനസ്സിലായത്? ഒരുപാട് ആശയങ്ങളുണ്ട്. അവർ നിങ്ങൾക്ക്, നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് വസ്ത്രമാണ്, നിങ്ങൾ അവർക്കും വസ്ത്രമാണ്. പക്ഷെ ആ കോണ്ടെക്സ്റ്റിൽ അവിടെ ഉപയോഗിക്കപ്പെട്ട ആശയം എന്താണെന്നറിയോ? നിങ്ങൾ അവരുമായി ശരീരം ചേർന്ന് കിടക്കുന്നവരാണ് എന്ന് പറയാനാ വസ്ത്രം ദേഹത്തൊട്ടുന്ന പോലെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്. നിങ്ങൾ അവരുമായി കിടപ്പറയിൽ സമയം ചെലവഴിക്കുന്നവരാണ് എന്ന് പറയേണ്ടതിന് പകരം അവർ നിങ്ങൾക്ക് വസ്ത്രമാണ്, നിങ്ങൾ അവർക്കും വസ്ത്രമാണ്. എത്ര മനോഹരം. ഇതൊക്കെ പച്ചയിൽ വിളിച്ചു പറയുന്ന മനുഷ്യന്മാരില്ലേ സോഷ്യൽ മീഡിയയിൽ? പച്ചയായിട്ട്.
നിസാഉകും ഹർസുൽ ലക്കും ഫഅ്തു ഹർസകും അന്നാ ശിഅ്തും. ഈ ആയത്തിനെ ശരിക്ക് മനസ്സിലാക്കാതെ തെറ്റിദ്ധാരണ കാരണം ഈ ആയത്തിൻ്റെ ആശയം മനസ്സിലാക്കാതെ പോകുന്നവരുണ്ട്. നിസാഉകും ഹർസുൽ ലക്കും, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ ഹർസാണ്. ഹർസ് എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്ത് ധാന്യമിറക്കി വിളവുണ്ടാകുന്ന സ്ഥലത്തിനാണ് ഹർസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഭാര്യമാർ, അവരിൽ നിന്ന് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കാൻ അള്ളാഹു ഉപയോഗിച്ച വാക്കാണത്. ഫഅ്തു ഹർസകും അന്നാ ശിഅ്തും. അള്ളാഹു അനുവദിച്ച അള്ളാഹു അനുവദിച്ച പ്രകാരം, അള്ളാഹു അനുമതി നൽകിയതുപോലെ നിങ്ങളുടെ ഹർസിനെ നിങ്ങൾക്ക് സമീപിക്കാൻ പറ്റും. അത് കൃഷിയിടമാണ് എന്ന് പറയുമ്പോൾ കൃഷിയിടമല്ലാത്തിടത്തേക്ക് നിങ്ങൾ പോകരുതേ എന്ന് അഭിനവ സംസ്കാര ശൂന്യതയിലേക്ക് വിരൽ ചൂണ്ടി വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണിത്. ഹർസിനെയാ സമീപിക്കേണ്ടത്. എവിടെയാണോ കുഞ്ഞുണ്ടാവാൻ അള്ളാഹു കാരണമാക്കി വെച്ചത് ആ ഭാഗമാണ് നിങ്ങൾ സമീപിക്കുന്നത്, അതല്ലാത്തത് സമീപിക്കരുത്. നിസാഉകും ഹർസുൽ ലക്കും ഫഅ്തു ഹർസകും അന്നാ ശിഅ്തും. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് യഥേഷ്ടം കൊയ്തെടുക്കാനുള്ള വയലാണ്, കൃഷിയിടമാണ് എന്ന് പറയും. അതല്ല അതിൻ്റെ ഉദ്ദേശം. ഒരു ഭാര്യ ഭർത്തൃ സംസ് ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നൽകുന്നുണ്ട്. അതുകൊണ്ടൊരു പെണ്ണിൻ്റെ ആരോഗ്യം, നിങ്ങളുടെ ആരോഗ്യപരമായ മനുഷ്യൻ്റെ നൈസർഗികമായ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടേണ്ടത് ആ ഭാഗമാണ് എന്ന് സൂചിപ്പിക്കാൻ അള്ളാഹു ആധുനിക ലോകത്തെ ഇരുൾമുറ്റിപ്പോയൊരു സംസ്കാരച്യുതിയുടെ, സ്ത്രീകളെ ഒരു ഭോഗവസ്തു മാത്രമാക്കി വെച്ച ഒരു കാലഘട്ടത്തോട്, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനോട് വിശുദ്ധ ഖുർആൻ നടത്തുന്ന എത്ര മനോഹരമായ ഇടപെടലാണിത്. നിസാഉകും ഹർസുൽ ലക്കും ഫഅ്തു ഹർസകും അന്നാ ശിഅ്തും. ആ ഹർസ് എന്ന് പറയുന്ന പ്രയോഗത്തിന് പകരം ഏതെല്ലാം മോശപ്പെട്ട വാക്കുകൾ മനുഷ്യനെന്ന് പ്രയോഗിക്കുന്നുണ്ട്. ഖുർആൻ പ്രയോഗിച്ച വാക്കിന്റെ മനോഹാരിത നോക്കൂ, ഹർസുൽ ലക്കും.